ഇത് നല്ല ഭംഗിയുള്ള ബേബി പിങ്ക് കളറിലെ hanging vinca പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ നിറഞ്ഞ് പൂക്കളുണ്ടായി ഇതുപോലെ ഹാങ് ചെയ്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ നമുക്ക് കൂടുതൽ കാലം അതിൽ സീഡ്സും അതേപോലെ സ്റ്റെംസും ഒക്കെ കട്ട് ചെയ്തിട്ട് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ആ സെയിം പ്ലാന്റ് തന്നെയാണിത്. രണ്ട് വർഷത്തോളം എനിക്ക് നന്നായിട്ട് പൂവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയപ്പോൾ ഞാനിതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് പ്രൂൺ ചെയ്തുകൊണ്ട് തന്നെ എന്തെങ്കിലും വളങ്ങൾ ചേർത്ത് കൊടുക്കണമല്ലോ. അതിനായിട്ട് പോട്ടി മിക്സിങ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ കയ്യിലുള്ള എന്ത് വളങ്ങളാണെങ്കിലും നമുക്ക് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിന് ചേർത്ത് കൊടുക്കുന്നത് മണ്ണും ചാണകപ്പൊടിയാണ് കേട്ടോ. നനച്ചിട്ട് നമുക്ക് ഷെയ്ഡുള്ളൊരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം കേട്ടോ. മഴ കൊള്ളാത്ത ഭാഗത്ത് വെക്കണം. കാരണം നമ്മൾ സ്റ്റെമ്മൊക്കെ ഇപ്പോൾ നന്നായിട്ട് പ്രൂൺ ചെയ്തതല്ലേ, അപ്പോൾ ഫംഗസൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ചെയ്തൊരു പ്ലാന്റാണിത്. ഇത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ലീവ്സും പുതിയ മുട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാങ്ങിങ് വിങ്കൻ്റെ സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാവാനും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനും സഹായിക്കും കേട്ടോ. അതുപോലുള്ള യൂസ്ഫുൾ ടിപ്സിനായിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.